ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിതാ എത്തിയിട്ടുള്ളത് ഗലേറിയ മാളിലാണ് കേട്ടോ. ഇവിടെ വന്നത് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞാൽ വഴി തെറ്റി വന്നതാണ് ഗൈസ്. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ സംഭവം തിരിച്ചറിഞ്ഞത്. ഇവിടെ ഫുള്ള് ബ്രൈഡൽ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഇക്കനോട് പറഞ്ഞു, നമ്മൾ വിചാരിച്ച മാൾ ഇതെല്ലാം ഇട്ടേക്കാന്ന് പറഞ്ഞു. ഇത് ഞങ്ങളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത് ഗലേറിയ മാള്. ഇവിടെ ഫുള്ള് നോക്കിയപ്പോൾ ബ്രൈഡൽ ഡ്രസ്സാണ് കേട്ടോ. എവിടെ തിരിഞ്ഞാലും ബ്രൈഡൽ ഡ്രസ്സ്. അപ്പം ഞാൻ ഇക്കനോട് പറഞ്ഞു, സത്യമായിട്ട് നമ്മൾ വന്ന വഴി തെറ്റിയിരിക്കുന്നു ഇക്ക പറഞ്ഞു. അപ്പം ഇക്ക പറഞ്ഞു, എന്നാൽ തിരിച്ചോ ആദ്യം പറഞ്ഞു. അങ്ങനെ അതാ ഗൈസ്, ഞങ്ങൾ വിചാരിച്ചത് ഫാക്ടറി മാളാണ്. ഫാക്ടറി മാളിൽ എന്താണ് ഓഫർ, സെയിൽ ഓഫർ ഇട്ടിട്ടുണ്ട് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴും മോസ്റ്റ്ലി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിവിടെ ഒരു ഷോപ്പിലേക്ക് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. വന്നപ്പോൾ ഇവിടെ അടിപൊളി അടിപൊളി ഡ്രസ്സുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല കോസ്റ്റും ഉണ്ട് കേട്ടോ. Two hundred two hundred thirty അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഷോപ്പ് ഉദ്ദേശിച്ചിട്ടാണ് വന്നത്. അങ്ങനെ മോളൂസിന് ഉടുപ്പൊക്കെ നോക്കി ഞങ്ങളങ്ങനെ കുറേ ഉടുപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങളവിടെ നിന്ന് അധികം ഉടുപ്പിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. നയൻറ്റീൻ ദിർഹംസ് തൊട്ടിട്ട് ഉടുപ്പിന് ഓഫറുണ്ട്. പക്ഷെ ഞങ്ങൾ വിചാരിച്ച മോഡൽ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അവിടുന്ന് അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാവരും വിചാരിക്കും അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടമായതെന്ന്. അപ്പം ഞങ്ങൾ ഗൈസ് ഞങ്ങൾ നോക്കിയ മോഡൽ ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്കക്ക് ടീഷർട്ട് വേണം പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് കയറിയപ്പോൾ അവിടെ അത്യാവശ്യം നല്ല കോസ്റ്റ് ഉണ്ട്. ടീഷർട്ടിനൊക്കെ സെവൻറ്റി എയ്റ്റ് നയൻറ്റി ദിർഹംസ് അങ്ങനെ കണ്ടിട്ടോ ഡ്രസ്സിന്. അങ്ങനെ ഗൈസ് ഞങ്ങൾ റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് ഞങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. വീണ്ടും മഗ്‌രിബല്ല സോറി ഇശാ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കും ഇത് എപ്പോഴാണ്, ഇത് പെരുന്നാളിൻ്റെ തലേന്നാണ് ഗൈസ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങുന്നത്. കാരണം ഒരാ ഒരു വൺ വീക്ക് മുന്നേ എൻ്റെ കൈമേൽ ചൂടുവെള്ളം പോയിട്ട് എന്താണ് കുറച്ച് ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചുട്ടുകത്തലും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഞങ്ങളെ റൂമിൻ്റെ അടുത്തുനിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇക്ക പറഞ്ഞു ഇനി നമുക്ക് തെണ്ടാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ അതാ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത്. ഞങ്ങൾ നല്ല ഫ്രഷ് മിൽക്കും ഒന്ന് കറക്കും ഒന്ന് ഫ്രഷ് മിൽക്കും ആണ് കേട്ടോ വാങ്ങിയത്. രണ്ടും ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതിൽ. അങ്ങനെ ഗൈസ് പെരുന്നാൾ തലേന്നായ കാരണം ഞങ്ങൾക്കറിയാം ഡേ ടു ഡേൻ്റെ മുന്നിലേക്ക് പോയാൽ ഞങ്ങൾ പോസ്റ്റ് ആവുന്നു. അപ്പം ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡ് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അജ്മാനിലുള്ള ഏറ്റവും വലിയ ഡേ ടു ഡേയിലാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിന് മോളൂസിനും ഡ്രസ്സ് കിട്ടി, എനിക്കും ഡ്രസ്സ് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ തന്നെ ഇക്ക ആദ്യമേ പറഞ്ഞിരിക്കുന്നു ആദ്യമേ പറഞ്ഞിരിക്കുന്ന ഇനി എവിടേക്കും കൊണ്ടുപോകില്ല, കാരണം പെരുന്നാൾ തലേന്നാണ്, നല്ല റഷാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എനിക്കൊരു ഷൂ എടുക്കാണ്ടായിരുന്നു. ഒരു ഷൂ എടുത്തപ്പോൾ റഷ് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത്രയും റഷിൻ്റെ ഇടയിലാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി ഇക്ക ഒന്ന് ഫ്രഷൊക്കെ ആയിട്ടാ. ഞാൻ ഫ്രഷ് ആവാൻ നിന്നില്ല, കാരണം മോള് നല്ല കരച്ചിലായി. കാരണം മോൾക്ക് പാല് കൊടുത്തപ്പോൾ ഇപ്പോൾ പറഞ്ഞ എന്തായാലും പെരുന്നാൾ തലേന്നല്ലേ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ നല്ല അടിപൊളി ചാർക്കോളാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല ചാർക്കോൾ ഓർഡർ ചെയ്ത് അത് കഴിഞ്ഞ് ഈദ് മുബാറക്, അതായത് പെരുന്നാളുടെ അന്നാണ് കേട്ടോ. അപ്പോൾ ഉപ്പാടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. നമ്മൾ അങ്ങോട്ട് മോർണിംഗ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓവർ വീഡിയോ ഒന്നും അവിടുന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതൊരു പാകിസ്ഥാനി ഫാമിലിയാണ്, എന്നാൽ ഒരു അറബ് ടച്ചുള്ള ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവരെ വീടിൻ്റെ എൻട്രൻസ് ഒക്കെയാണ് ഈ കാണുന്നത്. അവരെ വീടിൻ്റെ തൊട്ടടുത്ത് അറവും കാര്യങ്ങളും നടക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ അതാ ഞങ്ങൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ വന്നത് ദുബായിലേക്കാണ് കേട്ടോ. ദുബായിൽ ഇപ്പടെ വേറൊരു കസിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ അറവുണ്ട്, അപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദുബായിലേക്ക് വന്നത്. എഞ്ചുമിൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ്, ഉപ്പാടെ പെരുന്നാൾ ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉപ്പാടത് വേറെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഉപ്പ ഈ സെയിം സാധനം തന്നെ പിന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പറയും ചെയ്തു ഇതെന്തിനാ പിന്നെ എടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതിട്ട് നടക്കാനൊരു സുഖമാണ് പറഞ്ഞിട്ട് ഇതിന് ആ സെയിം തന്നെയാണ് കേട്ടോ ഉപ്പച്ചി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ലുലുവിൽ കയറിയിട്ട് ഞങ്ങൾ വെള്ളവും ഇതൊക്കെ കുടിച്ചിട്ടാ. കാരണം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, മൂപ്പരാൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ലുലുവിൽ കയറി എത്തി. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ബിരിയാണി ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ സെർവ് ചെയ്ത് നല്ല മസാലയും അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മട്ടൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ മട്ടന് നമുക്ക് എന്താണ് ഒളു ഒളു ഇറച്ചി കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദുബായി പോയി വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ രണ്ടര ആയിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഫുഡ് കഴിക്കുമ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ബിരിയാണി. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. അങ്ങനെ പെരുന്നാൾ തലേന്ന് എനിക്ക് മോളൂസിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പെരുന്നാളിലന്ന് രാത്രിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത്തിയാറ് നല്ല കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞ പാട് നീറ്റ് നീറ്റിട്ട് അപ്പോഴത്തേന് ഞാൻ വേഗം തുടച്ചിട്ട്. പക്ഷേ മൈലാഞ്ചി ഇടാൻ ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അവൾ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോൾ ഒരു കുറുമ്പാണ്. അങ്ങനെ ഞങ്ങൾ ഇത് രാത്രിത്തെ വീഡിയോ മിസ്സായതാണ് കേട്ടോ. ഞങ്ങൾ വൈ പെരുന്നാളിൻ്റെ അന്ന് വൈകിട്ട് ഞങ്ങൾ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു മോളായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എഞ്ചുമിൻ്റെ ഡ്രസ്സ് ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇപ്രാവശ്യം ഞാനൊന്ന് എല്ലാ പ്രാവശ്യം കോഡ് സെറ്റാണ് കേട്ടോ എടുക്കാറ്. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആക്കിയതാണ്. ഒരു വൈറ്റ് ജീൻസും അതുപോലെ ഒരു ഒരു ഷർട്ടുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതേപോലെ തന്നെ വൈറ്റും ബ്ലാക്കും തന്നെ ഇക്കക്കും കിട്ടിയിട്ട്. ഇപ്രാവശ്യം ഇക്കക്ക് കുറേ മുന്നേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പോയപ്പോൾ നല്ല ഡിസ്കൗണ്ട് സെയിൽ കണ്ടപ്പോൾ ഒരു മൂന്നാല് ടീഷർട്ടും ഒരു രണ്ട് പാൻറ്റും നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നെന്തോ നല്ല ചീപ്പ് റേറ്റിനാണ് കേട്ടോ ടീഷർട്ടും പാൻറ്റും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.